അമേരിക്കയുടെ തെരുവുകളിൽ ഇന്ന് മാലിന്യ കൂമ്പാരങ്ങളാൽ നിറയുകയാണ്. വേനൽ ചൂടിൽ ഈ മാലിന്യം ദുർഗന്ധം വമിപ്പിക്കുകയും പല നഗരങ്ങളിലും ആരോഗ്യപരമായ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തുടനീളം മുനിസിപ്പൽ മാലിന്യ സംസ്കരണ കരാറുകളുള്ള ഒരു ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് സ്വകാര്യ കമ്പനിയായ റിപ്പബ്ലിക് സർവീസിലെ ജീവനക്കാർ മൂന്നാഴ്ച മുമ്പ് ആരംഭിച്ച പണിമുടക്കാണ് ഈ ദുരിതത്തിന് പ്രധാന കാരണം. മാലിന്യം ശേഖരിക്കാൻ അവർ വിസമ്മതിച്ചതോടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളും മാലിന്യത്തിൽ മുങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാലിന്യ ശേഖരണ തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന Teamsters Union പറയുന്നത് തങ്ങൾക്ക് മറ്റ് ശുചീകരണ തൊഴിലാളികളെക്കാൾ വളരെ കുറഞ്ഞ വേതനവും മോശമായ ആനുകൂല്യങ്ങളുമാണ് ലഭിക്കുന്നതെന്നാണ്. ന്യായമായ വേതനവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ആവശ്യപ്പെട്ടാണ് ഈ പണിമുടക്ക് ആരംഭിച്ചത്. എന്നാൽ യൂണിയൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നും ബന്ധങ്ങൾ വഷളായതിനാൽ മാലിന്യവും അതേ അവസ്ഥയിലാണെന്നും കമ്പനി പ്രതികരിക്കുന്നുണ്ട്. ഇത് പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണ്. ഗ്രേറ്റർ ബോസ്റ്റൺ പ്രദേശത്തെ പതിനാല് കമ്മ്യൂണിറ്റികൾക്ക് സേവനം നൽകുന്ന ലോക്കൽ ഇരുപത്തിയഞ്ചിൽ ജൂലൈ ഒന്നിന് ആരംഭിച്ച ഈ പണിമുടക്ക് ഇപ്പോൾ അമേരിക്കയിലെ മറ്റു നിരവധി നഗരങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. കാലിഫോർണിയയിലെ മാൻഡേക്ക, ഇല്ലിനോയിസിലെ ഒട്ടാവ, ജോർജിയയിലെ കമ്മിങ്, വാഷിംഗ്ടണിലെ ലേസി എന്നിവിടങ്ങളിലെല്ലാം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കൂടുതൽ ജീവനക്കാർ ജോലി നിർത്തിവെച്ചു. ഈ വ്യവസായത്തിൽ പതിനേഴ് വർഷമായി ജോലി ചെയ്യുന്ന മസാച്യൂസെറ്റ്സിലെ മാൽഡനിൽ നിന്നുള്ള ട്രക്ക് ഡ്രൈവർ മൈക്ക് ഓർട്ടിസ് പറയുന്നത് ജീവിത ചെലവ് വളരെ കൂടുതലാണ്, അവർ വാഗ്ദാനം ചെയ്യുന്ന തുക കൊണ്ട് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നാണ്. ഈ വാക്കുകൾ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള രണ്ടായിരത്തിലധികം മാലിന്യ ശേഖരണക്കാർ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനാൽ ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരെ ഇത് നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കും യൂണിയനും ചില പ്രാദേശിക തർക്കങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ധാരാളം തൊഴിലാളികൾ ജോലിക്ക് ഹാജരാവാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് അമേരിക്കൻ നഗരങ്ങളുടെ ശുചിത്വത്തെയും ആരോഗ്യത്തെയും വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. ഈ മാലിന്യ കൂമ്പാരങ്ങൾ പരിസ്ഥിതിക്കും പൊതുജനാരോഗ്യത്തിനും ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. വേനൽ ചൂടിൽ മാലിന്യം അഴുകി ദുർഗന്ധം വമിപ്പിക്കുന്നത് സമീപവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ശ്വാസമെടുക്കാൻ പോലും പ്രയാസമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷമാണ് പലയിടത്തും സൃഷ്ടിച്ചിരിക്കുന്നത്. കൂടാതെ ഈ മാലിന്യം രോഗങ്ങൾ പരത്തുന്ന പ്രാണികളെയും എലികളെയും ആകർഷിക്കുകയും ഇത് കോളറ, ടൈഫോയിഡ്, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങൾ പടരാൻ കാരണമാവുകയും ചെയ്യും. ബോസ്റ്റണിന് വടക്ക് കടൽ തീര നഗരമായ ഗ്ലൗസെക്സറിൽ മാലിന്യ കൂമ്പാരങ്ങൾ പൊതുജനങ്ങളുടെ മാനസിക നിലയെ സാരമായി ബാധിക്കുന്നുണ്ട്. സാധാരണയായി കടലിലെ ഉപ്പുവെള്ളത്തിന്റെ സുഗന്ധം അനുഭവപ്പെടുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ ചീഞ്ഞഴുകിയ മാലിന്യത്തിന്റെ ദുർഗന്ധമാണ് നിറയുന്നത്. മാലിന്യത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന കടൽ കാക്കകൾ ഈ ദുരവസ്ഥയുടെ നേർചിത്രമാണ്. ഇത് വെറും ഒരു ശുചിത്വ പ്രശ്നത്തിനപ്പുറം ജനങ്ങളുടെ മാനസികാരോഗ്യത്തെയും ദൈനംദിന ജീവിതത്തെയും ബാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. മാലിന്യ പ്രതിസന്ധികൾക്കിടയിൽ റിപ്പബ്ലിക് സർവീസസും Teamsters യൂണിയനും തമ്മിലുള്ള നിയമപരമായ പോരാട്ടങ്ങളും നടക്കുന്നുണ്ട്. നിയമവിരുദ്ധമായ പെരുമാറ്റത്തിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ച് റിപ്പബ്ലിക് സർവീസസ് ടീംസ്റ്റേഴ്സിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ട്രക്ക് മോഷണം, ടയർ മുറിക്കൽ, ഡ്രൈവർമാരുടെ മേൽ രാസവസ്തുക്കൾ തളിക്കൽ, വിദ്വേഷ പ്രസംഗം എന്നിവയുൾപ്പെടെയുള്ള ടീംസ്റ്റേഴ്സിന്റെ ക്രിമിനൽ പെരുമാറ്റ രീതി വിട്ടുവീഴ്ചയേക്കാൾ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതിനാണ് യൂണിയന്റെ മുൻഗണനയെന്ന് തെളിയിക്കുന്നു. വിട്ടുവീഴ്ചയേക്കാൾ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതിനാണ് യൂണിയന്റെ മുൻഗണനയെന്ന് തെളിയിക്കുന്നുവെന്നും കമ്പനി ഒരു പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ യൂണിയൻ നിഷേധിക്കുകയാണ്. ഈ പരസ്പര ആരോപണങ്ങൾ പ്രശ്നപരിഹാരം കൂടുതൽ വൈകിപ്പിക്കുകയും പൊതുജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ന്യൂയോർക്ക്, ഫിലാഡൽഫിയ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ മാലിന്യ ശേഖരണക്കാർ പൊതു ജീവനക്കാരാണ്. എന്നാൽ ചെറിയ മെട്രോപോളിസുകൾ റിപ്പബ്ലിക് പോലുള്ള സ്വകാര്യ കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് വർഷം മുമ്പ് സ്ഥാപിതമായ ഈ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറ് ബില്യൺ ഡോളർ വരുമാനം നേടി. ഫോർച്യൂൺ അഞ്ഞൂറ് പട്ടികയിൽ സ്ഥിരമായി ഇടം നേടുന്ന കമ്പനിയാണിത്. മാലിന്യ സംസ്കരണത്തിന്റെ സ്വകാര്യവൽക്കരണം ഇത്തരം പ്രതിസന്ധികൾക്ക് എങ്ങനെ വഴിയൊരുക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. ലാഭം ലക്ഷ്യമിടുന്ന സ്വകാര്യ കമ്പനികൾ തൊഴിലാളികളുടെ വേതനത്തിലും ആനുകൂല്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ പൊതുജനത്തിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നു. സ്വകാര്യവൽക്കരണത്തിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ടെങ്കിലും പൊതുജനാരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന മേഖലകളിൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന ചോദ്യം ഈ പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുകയും കമ്പനി ലാഭത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. രാജ്യത്തുടനീളം ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും തലയിട്ട് നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വന്തം രാജ്യത്ത് സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങളിലും ഇടപെടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ മാലിന്യ പ്രതിസന്ധി ഒരു സാധാരണ പ്രശ്നമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആരോഗ്യത്തെയും ജീവിത നിലവാരത്തെയും ബാധിക്കുന്ന ഒരു ഗുരുതരമായ വിഷയമാണ്. കേന്ദ്ര സർക്കാർ തലത്തിൽ നിന്നുള്ള ഇടപെടൽ ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ സഹായിച്ചേക്കും. തൊഴിലാളി യൂണിയനുമായും കമ്പനിയുമായും ചർച്ചകൾ നടത്തി ഒരു സമവായത്തിലെത്താൻ സർക്കാരിന് സാധിക്കണം. ഈ പ്രതിസന്ധി അമേരിക്കയ്ക്ക് ഒരു പാഠമാണ്. പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സേവനങ്ങൾ നൽകുന്നതിൽ സർക്കാർ തലത്തിലുള്ള നിയന്ത്രണങ്ങളും ഇടപെടലുകളും എത്രത്തോളം പ്രധാനമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വകാര്യ കമ്പനികൾക്ക് മാലിന്യ സംസ്കരണത്തിന്റെ പൂർണ്ണ ചുമതല നൽകുമ്പോൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. മെച്ചപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് ഉറപ്പാക്കണം. അല്ലാത്തപക്ഷം ഇത്തരം പണിമുടക്കുകൾ ആവർത്തിക്കുകയും പൊതുജന ജീവിതം താറുമാറാവുകയും ചെയ്യും. വരും മാസങ്ങളിൽ അമേരിക്ക മുഴുവൻ മാലിന്യ കൂമ്പാരമായി നിറയുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വേനൽക്കാലം കഴിയുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾക്കപ്പുറം ഇത് അമേരിക്കയുടെ പ്രതിച്ഛായയെയും സാരമായി ബാധിച്ചേക്കാം. ഈ പ്രതിസന്ധിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നയപരമായ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്.